ഹലോ, ഞാൻ ഡിസ്കോർഡിൽ നിന്ന് ഇറങ്ങിയോ? സോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും welcome to stream, welcome to stream. എല്ലാവർക്കും welcome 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 welcome. ആരും ഇല്ലെന്ന് തോന്നുന്നു കേട്ടോ ഇവിടെങ്ങും. ഹലോ, എല്ലാരും എവിടെ ഉണ്ട്? എടാ ഞാൻ ഏ, ഇവിടെ ഉണ്ട്. ഞാൻ ഡ്രസ് ഡ്രസ് മാറിയിട്ട് ഇതാ വരുന്നുണ്ട്. ഞാൻ ഗ്യാങ് ഹൗസിലുണ്ട്, ഡ്രസ് മാറിയിട്ട് വരാം.
എന്റെ എക്സ്ക്ലൂസീവ് വണ്ടിയായിട്ട് വരാം.
Okay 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 okay. ഏ കാറിലോ
മാറി അണ്ണന്റെ ജെട്ടി ഇടുമ്പോഴേക്ക് ഞാൻ അങ്ങെത്തും.
നമുക്ക് കഴിഞ്ഞ വട്ടത്തെ ഇത് റീക്രിയേറ്റ് ചെയ്താലോ? ഷെഡ് ഇട്ടോണ്ടാണോ ഇതുവഴിയൊക്കെ നടക്കുന്നത് എന്നങ്ങ് പോയി നേരെ അങ്ങ് ചോദിച്ചാലോ?
നൂറ്റി പതിമൂന്ന് നൂറ്റി മുപ്പത്തിമൂന്ന്.
കുക്കുടു, ഞാൻ നോക്കിയിട്ട് വരാം. നോ മൊട്ടെ ഇങ്ങ വാ മൊട്ടെ.
ഇതല്ല ഇതല്ല ഇതല്ലല്ലോ. ഇതല്ല ഇതല്ല.
നൂറ്റി മുപ്പത്തിമൂന്നല്ലേ?
ഇത് അയ്യോ, ഇതിനകത്ത് മൊട്ട ഏതാ?
നൂറ്റി മുപ്പത്തിമൂന്ന്.
മച്ചനെ ഞാൻ ഇത് നൂറ്റി പതിമൂന്ന് മച്ചനെ ഹെൽമെറ്റ് വ്യത്യാസം ഉണ്ടല്ലോ.
നൂറ്റി പതിമൂന്നല്ലേ? നൂറ്റി മുപ്പത്തിമൂന്ന്.
എന്തൊട്ടാ സ്ലാങ്ങാ ചെങ്ങായി ഇത്. കിട്ടി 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 ശരി.
ഞാൻ പറഞ്ഞല്ലേ നൂറ്റി മുപ്പത്തിമൂന്ന്.
ചുമ്മാ പറഞ്ഞാ, ലവ് you baby. സത്യം.
കുക്കുടു നോക്ക്.
മൊട്ട അനങ്ങല്ലേ?
റൊമാൻസിലടാ, എനിക്കിത് കണ്ടിട്ട് എനിക്ക് അങ്ങോട്ട് കേവടല്ലേ അങ്ങനെ പറയാ. അയ്യോ ശ്ശെ, എൻ്റെ അമ്മേ മാറിപ്പോയി കേട്ടാ. കുക്കുടു എന്നാണ് വിളിച്ചത്. എനിക്കിതൊന്നും കാണാനുള്ള ത്രാണിയില്ലടാ. ഹലോ പറയടാ. ഏ
അണ്ണനെ പിക്ക് ചെയ്യാൻ സ്പെഷ്യൽ വണ്ടി.
ആ, ഞാൻ ഈ എന്നാ ഈ ഗ്യാങ് വണ്ടി ഉണ്ടോന്ന് സേവ് ചെയ്യട്ടെ, അങ്ങോട്ട് വാ. ആ പറയടാ.
ഗ്യാങ് വണ്ടി പുറത്ത്, അയ്യോ ഗ്യാങ് വണ്ടി പുറത്താ
ഗ്യാങ് വണ്ടി
വേറെ സിറ്റിസൺസ് വേറെ ആരെങ്കിലും എടുത്തിട്ട് പോയിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, ഞാനിപ്പോ വന്നേ ഉള്ളൂ, എനിക്ക് അതിനെ പറ്റി അറിഞ്ഞൂടാ.
ഞാനും അല്ലാരും കൂടെ നിങ്ങളുടെ ഗ്യാങ് ഹൗസിന്റെ ഫ്രണ്ട് നിന്നപ്പോഴേ ആരോ ഗ്യാങ് വണ്ടി എടുത്ത് ചുമ്മാ ഗ്യാങ് ഹൗസിൽ കയറുന്ന ഇടിച്ചു കൊല്ലാൻ നോക്കുന്നത്. അത് ചെക്ക് ചെയ്തേക്കണ അണ്ണാ.
നോക്കാം നോക്കാം നോക്കാം.
അണ്ണ അണ്ണ ഇങ്ങോട്ടൊന്ന് വരുമോ?
എന്താടാ? ഞാൻ ഈ വ- വണ്ടി ഒന്ന് കൊണ്ടിട്ടിട്ട് താ, പെട്ടെന്ന് വരാം. ഒരു ഒരു മിനിറ്റ് താ.
അന്ന് ഞാൻ ഗ്യാങ് ഹൗസിന്
അയ്യോ, അഞ്ചാമത്തെ ആള് മുഖം കണ്ടു കേട്ടാ.
അയ്യോ, അവിടെ ആരെയോ ഇടിച്ചിട്ട് കേട്ടോ. ബ്രോ അറിയാൻ തട്ടിയതാണേ.
കുഴപ്പമില്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല.
അയ്യോ
പൊക്ക, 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 പൊക്ക.
ഓക്കെ, സോറി പറയാൻ പോയി ഒരു വട്ടം ഇടിച്ചിട്ടാനെ. അയ്യോ, എന്തൊക്കെ തരം ആൾക്കാരാ ദൈവമേ. ന, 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 ത, ര, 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 ന, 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 ന. അയ്യോ, ഇവിടെ അല്ലല്ലോ സേവ് ചെയ്യുന്നേ.
ആ പോവാ.
മന്ദാരം, എന്നാലും എന്നെ തിരക്കി വന്ന ആ പെണ്ണാരാ മന്ദാരം?
ഹലോ ഗൈസ്, എവിടെ?
ഏത്?
മന്ദാരത്തിനടുത്ത് പറഞ്ഞില്ലേ?
ഓ അണ്ണനെ തിരക്കിയെന്ന് വെച്ചാ അതെനിക്കറിയാം.
എ- എടാ ഇവിടെ നിർത്തിയേ, ഏയ് ഇവിടെ നിർത്തിയേ.
ആ ആ
ഒരു മിനിറ്റ്, ഒരു സ്പീഡ് കുറക്കണേ. ആ,
ആ
ഇച്ചിരി
ഇതിന്റെ മാക്സിമം സ്പീഡ്
അണ്ണാ,
സ്പീഡല്ലേ.
ഇതല്ലേ? ആ പറ പറയടാ.
ആ അ- അണ്ണാ I D
ഏ
I D I D I D
cam ചെറുതാക്ക്, ചെറുതാക്ക്, ചെറുതാക്ക്. ക്യാം നമ്മള് റിയാക്ഷൻ ഇതിന്റെ ഇതിന് വെച്ചോണ്ട്. Sorry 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 ഞാൻ പെട്ടെന്ന്. ആ I I I ആ ഒന്ന് മൂന്ന് എട്ട് മൂന്ന്.
ഹലോ അണ്ണാ, ഒന്ന് മൂന്ന് എട്ട് കിട്ടിയോ?
Unit ten hundred thousand ten thousand lakh ten lakh. എൺപത് ലക്ഷം ബ്ലാക്കാ.
ആ അപ്പം അണ്ണാ പിന്നെ ഇത് ഇത് ഗ്യാങ് ഹൗസ് കാണാൻ വന്നൊരു പയ്യൻ്റെ മേടിച്ചാ. അണ്ണൻ മിനിഞ്ഞാന്ന് പറഞ്ഞില്ലായിരുന്നു ബലിഷെട്ടി.
ഒമ്പത് ലക്ഷം.
ഓ നീ പൈസ വെച്ച് ടിക്കറ്റിനൊക്കെ വെച്ച് ആളെ കയറ്റുന്നല്ലേ ഗ്യാങ് ഹൗസിൽ.
ആ ആ അണ്ണൻ പറഞ്ഞു.
ഇതാര്? പെ- ഹലോ.
ഇത് മൈൽസ് മൈൽസ്
മൈൽസ് മൈൽസ്
ആ അയ്യേ, ഞാൻ സത്യം പറഞ്ഞ പെണ്ണാണെന്നാ വിചാരിച്ചേട്ടാ. എന്തൊരു നടത്ത ലുക്കൊക്കെയാണ് നിന്റെ.
ഇത്തിരി വിഷയം പയ്യനാണ്.
വായില്ല ഏട്ടാ, അവന് വായില്ല. എടാ thank you thank you thank you so much.
blush ലിപ്സ്റ്റിക്കും ഉണ്ട്. ഓക്കെ അണ്ണാ, പോയിട്ട് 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 അണ്ണ സേവ് ചെയ്തേക്കണല്ലേ, പോലീസ് കൊണ്ടു.
പൈസ പോയിട്ട് വരാം.
ആ ശരി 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 ശരി.
ആ.
ആ പത്തിന് തന്നെ അതന്നെയാണ് മലയാള സാറ.
നമ്മുടെ കയ്യിന്ന് പോലീസ് വെക്കാനോ? അതിനെ നമ്മളെ അറിയത്തില്ല ഏട്ടാ.
ആ അണ്ണാ പിന്നെ
എടാ നിന്നെ നിന്റെ ഈ കണ്ണാടി എനിക്ക് കാണുമ്പോ എന്തോ എനിക്ക് ഓർമ്മ വരുന്നറിയാവോ?
ആ.
സലീം കുമാർ സാമ്പ്രാണി തിരിയായിട്ട് നിൽക്കൂലേ, ആ സെയിം സാധനമാണിത് സത്യമായിട്ടും.
അണ്ണാ ഇത് ഇച്ചി- അണ്ണാ ഇച്ചിരി വെറൈറ്റിയാ, എല്ലാവർക്കും ഇഷ്ടമാണ് ഈ കണ്ണട.
നിന്നെ ഇതിനകത്ത് കാണുമ്പോഴേ എനിക്ക് അതാണ് ഓർമ്മ വരുന്നത്, മനസ്സിലായ?
അണ്ണാ എല്ലാവർക്കും ഇത് ഇച്ചിരി ഇഷ്ടമാ, അതുകൊണ്ട് ഇടുന്ന.
എക്സാക്ട്ലി സരക്കാ.
പിന്നെ അണ്ണന്റെ പെങ്കൊച്ചിനെ നമുക്ക് അറിയാം ആരാന്ന്.
കണ്ണൻ സ്രാങ്ക് കടക്കുന്നേ. ആ ആ ഏ
അണ്ണൻ അന്വേഷിക്കുന്ന കുട്ടീനെ എനിക്കറിയാം.
പോടാ.
പിന്നെ
എടാ, ശരിക്കും എന്നെ ഇഷ്ടമുള്ള കുട്ടിയാണോ അത്?
എന്നോട് പറ്റി പറഞ്ഞതേ സംഭവം അണ്ണ, ഞാൻ ഇങ്ങനെ നടക്കുമ്പോ എന്നെ വന്ന് കണ്ടു.
ആ ആ ആ
എന്നെ വന്ന് കണ്ടപ്പോ ഞാൻ ചോദിച്ചു കുട്ടി സിംഗിൾ ആണോന്ന് ചോദിച്ചു. പറഞ്ഞു അതെ സിംഗിൾ ആണ്.
ആ
പറഞ്ഞ എനിക്ക് മനസ്സിലൊരു സ്പാർക്ക് അടിച്ച് എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു ആരോട്?
ആ
ഓ, അത് സിറ്റിയിലൊക്കെ ഉള്ള ഒരു വലിയ ആളാണ്. സിറ്റിയിൽ വലിയ ആളെന്ന് പറയുമ്പോ വാസവണ്ണനല്ലേ ഉള്ളു. അപ്പൊ ഞാൻ ചോദിച്ചു കുട്ടിയോട് ആരാന്ന്.
ആ ആ എനിക്ക് സ- ആ, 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 ആ.
അപ്പൊ കുട്ടി പറഞ്ഞു വാസവണ്ണൻ തന്നെയാന്ന് പറഞ്ഞു.
ഓയ്.
വണ്ടീന്ന് പോയി കേട്ടോ.
കേറ് കേറ് കേറ്.
കണ്ടില്ല കണ്ടില്ല, സോറി സോറി.
അതെ, ജനങ്ങളെ പ്രൊട്ടക്ട് ചെയ്യേണ്ട നിങ്ങൾ തന്നെ ഇങ്ങനൊക്കെ കാണിച്ചു തുടങ്ങിയ എങ്ങനെയാ സാറേ?
അപ്പൊ നൂ ഇത് ഈ വണ്ടി വണ്ടി മുപ്പതിന്റെ മേലെ പോവില്ല ആ വണ്ടിയിൽ വരെ
ഞങ്ങളായോണ്ട് വിട്ട് തന്നെ
സാറേ, ഇതേ ഇവിടെ ഇവിടെ മുതുക്കായോണ്ടേ ചെറിയൊരു പുകച്ചിലുണ്ടേ,
വന്ന്.
സാറേ. അത് ഇത് റോങ് സൈഡ് അല്ലേ സാർ?
ഒന്നും കാണാൻ പറ്റുന്നില്ല
അപ്പുറത്തെ സൈഡിൽ കൂടെ അല്ലേ വരണ്ടേ സാറേ?
സാറേ. അതാ പറഞ്ഞത് സാർ, ഇവിടെ വന്നപ്പോ ഒന്നും കാണാൻ പറ്റില്ല, അതാ എങ്ങോട്ടാ പോകുന്നതെന്ന്.
ഓക്കെ, കുഴപ്പമില്ല സാർ, കുഴപ്പമില്ല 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 കുഴപ്പമില്ല.
സോറി സാറേ, ക്ഷമിക്കണം.
ഓക്കെ, കുഴപ്പമില്ല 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 sir.
Okay, thank you sir.
ഇത് ഇതിന്റെ ഹോണാണല്ലേ?
ആ പറ, ഇനി പറ.
ആ അപ്പൊ ഞാൻ ചോദിച്ചു വാസണ്ണനാണോ? അപ്പൊ കുട്ടി പറഞ്ഞതേ വാസണ്ണനാണ്, അണ്ണനോടൊരു കുട്ടിക്കൊരു ക്രഷ് ഉണ്ട് എന്നൊക്കെ.
ആണോ?
അതെ.
ഇവിടെ കൊറേ
ചേട്ടൻ എങ്ങനെയാ ഭർത്താവ്
ഭർത്താവ് കല്യാണം കഴിഞ്ഞതാ. അടുത്തടുത്തോട്ട് പോ.
ഇത്
അതാ ഇത് അണ്ണാ.
ആ ഇതാരാ? ഹലോ,
ഇത് ഇത് കൃഷ്ണ റൊണാൾഡോ. കൃഷ്ണ റൊണാൾഡോ. അണ്ണ അറിയാ അറിയുന്ന ആളാ.
ഒരു താല്പര്യവുമില്ല. ഞാൻ ബെല്ലാരി ആയിരുന്നു. അയ്യോ, ഞാൻ മാസം വിചാരിച്ച് കളിയൊക്കെ പോയത്. അയ്യോ, അത് അടുത്ത പ്രശ്നമായ.
ആരാ നമുക്കറിയാം.
ഒരു പൂവെങ്കിലും താടാ എനിക്ക്.
മമ്മൂട്ടിയുടെ ഒരു സിനിമയാ.
നമുക്കല്ല നമുക്കല്ല നമുക്കല്ല
അയ്യോ,
ഓ നമ്മളല്ല, വേറെ വേറെ പേടിയായിട്ട്.
കുട്ടി അറിയാതെ ഇടിച്ചതാണേ. ഓ ഇതാരാ? മറ്റേ വണ്ടി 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 കേറ്, വണ്ടി കേറ്.
എവിടുന്നൊക്കെ അടിയരുത്.
ഈ വണ്ടിക്ക് വീലില്ലേ?
അണ്ണ പിന്നെ സ്പൈക്കിലൂടെ കേറി പിന്നെ എങ്ങനെ വീല് വരും?
സ്പൈക്കാ?
ആ ഇവിടെ മൊത്തം സ്പൈക്ക് ഇട്ടിട്ട് കാണുന്നില്ല അണ്ണൻ ബീച്ചില്.
അയ്യോ,
ഇതിന് prepare ചെയ്യണം.
എന്താണ് പരിപാടി?
ബൈക്കിലൊക്കെ
ഞങ്ങളൊരു ആളെ തപ്പി ഇറങ്ങിയതാ. സാധനം പോയി, വണ്ടി പോടെ വീല് പോയി.
സാധനം പോയാ?
സാധനമില്ല, വണ്ടിയുടെ വീല്.
മറ്റേ ചങ്ങലി മള്ളിയൊക്കെ പറിച്ചിട്ടുണ്ട് ഇവന്മാരിവിടെ.
അതെയാണ്
ഞാൻ വീല് ശരിയാക്കി
ടയറും പോയി.
പരിഷ്കാരങ്ങളെ.
ഹലോ അണ്ണാ.
ഹലോ
അണ്ണാ, പ- പണി തരാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പണി തരാലോ, കേറ് അങ്ങോട്ട്. ഏതോ അങ്ങോട്ട് മേലേക്ക് വാ, പണി തരാം.
അണ്ണൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അന്ന് നമ്മളെ കട്ടപ്പ കള്ളനായിട്ട് നമ്മളെ പിടിച്ചിട്ടുണ്ടായിരുന്നു അവിടുന്ന്.
ആ നീയാണല്ലേ മറ്റേ കള്ളനായിട്ട് വെച്ചിട്ട് എന്നെ എന്നെ കൂടെ പുഞ്ചിച്ചത് നീയാണല്ലേ? നിനക്ക് ഞാൻ ഇനി പണിയും കൂടെ തരാം.
കള്ളനായിട്ട് കൊഞ്ചിച്ചേ.
ആ, ഇവൻ കള്ളനാണ്, വെറും കള്ളൻ.
അണ്ണാ എന്താ ഒരു പണി, ഒറ്റ പണി, ഒറ്റ പണി, എന്തെങ്കിലും ഒരു പണി.
ആ, ഇവിടുന്ന് പലയിട്ട് വരെ ഒരു മൂന്നോട്ടം പോയിട്ട് വാ.
ആ, ഓക്കെ ഓക്കെ.
ഓക്കെ ഓക്കെ.
ഓടിപ്പോണേ ഓടിപ്പോണേ.
അണ്ണനെ വിളിക്കേണ്ട നമ്പർ ഏതാ? ഫോൺ നമ്പർ തരുമോ?
Double three double three.
കാറൊന്നും എടുക്കരുത്, ഓടിപ്പോണേ.
ഇവന്മാരെ അറിയാം, ഇവന്മാരെ അറിയണ്ടാണ്.
സാറേ, നിങ്ങളിവിടെ കളിക്കുന്ന ഗ്യാങ് തന്നെയാണോ?
ഇതെന്തോ ഗ്യാങ് പ്രശ്നമാണേ, നമുക്ക് അതിനകത്ത് ഇടപെടണ്ടായേ. നമുക്ക്
വിളിച്ചിട്ട് കിട്ടില്ല.
എന്റെ phone off, phone off, phone off ഓഫാ. ഞാൻ ഓണാക്കുമ്പോ
അപ്പൊ ഞാൻ എങ്ങനെ വിളിക്കും? പലറ്റ വരെ ഓടിപ്പോയിട്ട്
ഓണായിക്കോളാം, ഓണായിക്കോളാം. എന്റെ ഇതില്ലാത്തോണ്ടാ ഞാൻ ഇപ്പൊ മേടിക്കാൻ പോവാ.
അല്ല, ഞാൻ തരാം അണ്ണന്, ഞാൻ തരാം.
ഓ പവർ ബാങ്ക്. ഓ ദാ.
ആ, ഞാൻ ഡ്രോപ്പ് ചെയ്തിട്ടുണ്ട്.
അയ്മ്പത് അയ്മ്പത് എഴുപത് പൂജ്യത്തിൽ വിളിച്ചാലും മതി.
ഹലോ
ഹലോ വാസണ.
എടാ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. എല്ലാരും കൂടെ കിടന്ന് അലച്ച് അലച്ച് അലച്ചലച്ച് എനിക്കൊരു കുന്തവും കേൾക്കുന്നുമില്ല.
എന്തിട്ടത് ഇപ്പൊ കയ്യിലൊന്നും
ഗൈസ്, എക്കോ എന്റെ അല്ല, ഞാൻ ഇവിടെ മാറി നിന്ന് കാണിച്ചു തരാം. അതായത് നോക്കിക്കോ, എക്കോ എന്റെ അല്ല, കണ്ട, എന്റെ അല്ല എക്കോ. അയ്യോ, സെക്ഷൻ പോയല്ലോ. ഒരു സെക്കൻഡ് ഗൈസ്, എന്റെ
അണ്ണാ, ഞാൻ ഓടാൻ പോവാണേ.
ഓടിക്കോ ഓടിക്കോ.
ഓക്കെ, പോട്ടെ പോട്ടെ പോട്ടെ, ഓടി- ഓടിട്ട് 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 ഓടിട്ട്. ആ മന്ദാരെ, ബാ ബാ, ബാക്കി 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 ബാക്കി.
വണ്ടി പോയി.
അയ്യോ.
ഹലോ,
വണ്ടി പോയില്ലേ?
വാ, വണ്ടി നമുക്ക് വേറെ എടുക്കാം, വാ.
ആ ഓക്കെ ഓക്കെ.
ഇതിനകത്ത് കേറാൻ പറ്റത്തില്ല എന്നുള്ള കാര്യം എനിക്ക് അറിഞ്ഞു.
സ്പൈക്ക് ഇട്ട് നടന്നില്ലേ അണ്ണൻ?
അതിന്റെയൊക്കെ ഇത് ഇത് ഇതൊക്കെ ഇതൊക്കെ ഒരു ആവശ്യമില്ലാത്ത കാര്യങ്ങളാണ് ഇതൊക്കെ.
ബീച്ചില് വണ്ടി ഇറക്കുന്നുണ്ടോ?
പിന്നെ ബീച്ചിൽ വണ്ടി ഇറക്കിയെന്ന് പറഞ്ഞപ്പോ എന്തിന് ഇത് ചാനല്.
അണ്ണന്റെ വണ്ടി ഉണ്ടോ?
എന്റെ വണ്ടി ഉണ്ട്, എന്റെ വണ്ടി ഉണ്ട്, ഞാൻ വണ്ടി എടുക്കാം. പിന്നെ വണ്ടി ഉണ്ടോ? ട്രാൻസ്ഫർ. കേറ് കേറ്.
ആ
ആ മീനുട്ടിയുടെ ശബ്ദമാണല്ലോ ഞാൻ ഇപ്പൊ അവിടെ കേട്ടത്.
അതെ അതെ അതെ.
എന്ത് മീനുട്ടി എവിടെ?
ഇറങ്ങോ വണ്ടി?
കേറ ഉടുങ്ങടാ.
ഓ കേറ് കോച്ച്, കേറ് കേറ്. ഈ കോച്ച് കേറ് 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 കേറ്.
കോച്ചി വാ വാ വാ, ഇറങ്ങോ വണ്ടിയിലെ കോച്ചേ.
ദാ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
എന്ത് മീനുട്ടി?
അപ്പുക്കുട്ടന്റെ കൊടുക്കണം, അപ്പുക്കുട്ടന്റെ അവിടെ നേരെ നേരെ ഫ്രണ്ടില്.
അത് കെ ആർ സെവൻ.
അയ്യോ ബ്രോ, അറിയാതെ തട്ടിയാണേ.
വണ്ടി പുറത്തിറക്കിക്കോ, അല്ല ഡിലീറ്റ് ആയി പോകും.
വണ്ടി ഡിലീറ്റ് ആപ്പോ അവനെ വീണ്ടും ഇടിച്ചു.
ഞാൻ അടിച്ചില്ല, അവനെ അടിച്ചില്ല.
അത്
എവിടെ സ്പൈക്ക്?
ആ! ഇതിന്റെ ഇടയ്ക്കൂടെ പോകാൻ പറ്റുമോ? ആ
പറ്റും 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 പറ്റും.
വണ്ടി കയറ്റ കയറ്റിയാനാണ് ഇപ്പൊ തല്ല് കിട്ടിയത്
മീനുട്ടി മീനുട്ടി ഇങ്ങോട്ടൊന്ന് വരുമോ മോളെ?
മീനുട്ടി വണ്ടി വണ്ടി വണ്ടി.
ഖുഷ്. ആ, ഹലോ
ബോസ്.
ബാസ്.
വാസുമാമ അണ്ണാ.
ആ, ആ, മോളെ ഒന്നൊന്ന് കേറൂ. വേടാ ഈ മോളെ ഒന്ന് തോളത്തെടുത്ത് വേടാ.
ആ എടുക്ക എടുക്ക.
അവിടെ നിക്കണേ.
ഞാൻ കേട്ടത് വാസം വാസം എന്നാണ് കേട്ടോ. ഞാൻ ഓർത്ത് ഇനി എന്നെ ഷോർട്ട് ഫോം ആയിട്ട് വാസുവിന്റെ ഷോർട്ട് ഫോം ആയിട്ട് വാസ് എന്ന് വിളിക്കുമായിരിക്കും എന്ന്.
ആ ഈ മസിൽ ഈ മസിൽ ഈ മസിൽ.
അവനെ ബാസ് എന്ന് വിളിച്ചാണ് അവൾ.
Let's go let's go.
ഒന്ന് പുറകിന്ന് മാറിക്കോ പ്ലീസ്.
വാസണ്ണ ഹലോ.
ആ ഹലോ.
വണ്ടീന്ന്.
അണ്ണ ഓർമ്മ ഉണ്ടോ?
അയ്യോ അങ്ങനെ ചോദിച്ചാൽ എനിക്ക് ഓർമ്മയില്ലടാ.
ആ പിന്നെ മറ്റേ മറ്റേ പുള്ളിയല്ല, പിന്നെ എനിക്കറിയാലോ.
ഏത്?
വണ്ടി കൊള്ളാം കേട്ടോ bro.
Thank you thank you
വണ്ടിയോ?
നമ്മളെ
thank you thank you thank
നമ്മളന്ന് മറ്റേ ഗ്യാങ്കോസിന്റെ അവിടെ വെച്ചാണ്ടല്ലേ?
ആ അവറാച്ച അവറാച്ച അവറാച്ച
ആ
you. ഞങ്ങളൊരു പ- ചെറിയൊരു പരിപാടിക്ക് പോകണം, ഇപ്പൊ വരാവേ.
അണ്ണന്റെ ഒരു സോറി സോറി ആ പൊക്കോ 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 പൊക്കോ
ആ
ആ ഓക്കെ ടാറ്റാ.
എട്ടാ പൊക്കോ ബൈക്ക് പോ ബൈക്ക്
ഒന്ന് ഒ- ഒന്ന് മാറിക്കോ ബ്രോ, അല്ലെങ്കിൽ ഈ സ്പൈക്കിൽ കയറും.
ആ
അണ്ണാ എന്റെ ഐക്യം എങ്ങനെയുണ്ട്?
കളിക്കും.
അയ്യോ മൂന്ന് വാണിങ്ങളാ.
ഉം ഒന്നും കൂടെ പോകും കേട്ടോ.
ഉം. രണ്ടെണ്ണം കൂടെ ഉണ്ട്.
ഒന്നുകൂടെ പോവോ?
ആ കേക്കോ.
റീഫ്രഷ് വല്ലതും അടിച്ചോ ശരിയാവോ?
ഇല്ല, കുറച്ച് സമയം ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോ റീസെറ്റ് ആയിക്കോളും.
കുറച്ച് ടൈം മാറും.
ഓക്കെ, പത്ത് മിനിറ്റ് ആരെ ഇടിക്കാതിരിക്കാൻ ഈ കൊച്ചിനെയും കൊണ്ട് സംസാരിക്കാൻ പോയൊരു പ- സ്ഥലം.
അണ്ണാ.
ആ സെമിത്തേരി കയറാം വാ മോളെ.
എന്തോ?
ആ ഒരു മിനിറ്റ്. മോളെ സെമിത്തേരിയൊക്കെ കണ്ടിട്ടുണ്ടോ ഇവിടുത്തെ?
ഞാൻ ഒരു തവണ വന്നിട്ടുണ്ട്.
ആ ആ, ആണല്ലേ. ആ. ഇവിടെ ആകുമ്പോ നമുക്ക് സമാധാനമായിട്ടിരുന്ന് സംസാരിക്കാം. കുറെ ശവങ്ങള് മാത്രമേ ഉണ്ടാവുള്ളൂ. മന്ദാരമൊക്കെ കണ്ടില്ലേ? വാ വാ.
ആ ആ ആ
മൈൽസ് ആർച്ചർ ലൊക്കേഷൻ. ഏത് ആർച്ചർ? എച്ച് എഫിൽ ആർച്ചറാ?
അവനെ ഇറക്കണ ആരേലും ഡിക്കിന്ന്.
ഇറക്കി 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 ഇറക്കി.
വന്നു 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 വന്നല്ലോ
ആ
ആ
ഞാൻ.
ഇവിടെ ഇരിക്കാൻ പറ്റൂലല്ലേ?
ആ ഇരി ഇരി എല്ലാരും ഇരി.
ആ തറയിരിക്കും മീനുട്ടി, അതല്ലേ നല്ലത്.
ആ വാ വാ, തറയിരിക്കാം തറയിരിക്കാം.
വെറുതെ എന്തിനാ നമുക്ക്
ഒന്നും പറ്റുന്നില്ലല്ലേ.
കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കി എടുക്കാനുണ്ടേ.
രാവിലെ മീനുട്ടി കൊണ്ടാൻ വയ്യ.
ആ
ആ
മീനുട്ടി,
വന്നിരി ഇതോ
എ- എന്തോ?
ആ
ഇടപെട്ട് കൊച്ചു. ആ
ആ
മീനുട്ടി, ഏ, വാസുമാമനെ ഇഷ്ടമാണെന്ന് പറഞ്ഞൊരു ചേച്ചിയുടെ കാര്യം പറഞ്ഞില്ലായിരുന്നോ മീനുട്ടി?
ആ, ആ, ഉണ്ട്.
ആ അതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞായിരുന്നേ കൊള്ളായിരുന്നു.
ഉം, എനിക്ക് എത്ര ഐസ്ക്രീം തരും?
എന്തോ കേട്ടില്ല.
എത്ര ഐസ്ക്രീം ഐസ്ക്രീം ആണോ?
എനിക്ക് ആ ഐസ്ക്രീം ഐസ്ക്രീം.
മീനുട്ടിക്ക് ഇവിടെ ഒത്ത നടുക്ക് മുതുക്കേറാതിൽ ഒരു ഐസ്ക്രീമിന്റെ കട ഇട്ടിട്ടില്ലേ വാസുമാമൻ? ഒരു കടയൊക്കെ പണിത് തരും മീനുട്ടി.
അല്ലേ?
എപ്പോ വന്നാലും ഫ്രീ അൺലിമിറ്റഡ് ഐസ്ക്രീംസ്.
ഉം, എ- എന്നാ ഞാൻ പേരൊക്കെ പ- പേരില്ല, അഡ്രസ് ആക്കിയിട്ട് ഞാൻ പറഞ്ഞു തരാം.
ആ അഡ്രസ്സോ?
അഡ്രസ്സാ? പേര് പറഞ്ഞാ മതി.
ആ അഡ്രസ് മതി, അഡ്രസ് മതി, അഡ്രസ് മതി, അഡ്രസ് പറ.
അഡ്രസ് ഇപ്പൊ മുതുക്കിലുണ്ടായിരുന്നു.
മുതുക്കിലുണ്ടായിരുന്നാ?
കൊച്ചിനെ കൂട്ടി വരുമ്പോ കൊച്ചിനെയും കൂടി കൂട്ടി വരാ.
കുഞ്ഞു മോളല്ലേ? അയ്യോ കൊച്ചു കുട്ടിയായ അതിന്റെ കുറുമ്പല്ലേ. എന്നാൽ അഡ്രസ് എവിടെയാണെന്ന് എ- എവിടെ എവിടെ ചെന്നാ ഈ ചേച്ചിയെ കാണാൻ പറ്റും?
അതാ ഞാൻ പറഞ്ഞത്, ചേച്ചി ഇപ്പൊ മുതുക്കിൽ നിപ്പുണ്ടായിരുന്നു.
ആ. ആണോ?
ഓ.
അല്ല, ഈ ചേച്ചിയുടെ വീടോ സ്ഥലമോ എന്തെങ്കിലും അറിയാമോ മോക്ക്?
ആ, കുട്ടിയെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയാം, എന്നാലല്ലേ നമുക്ക് പോയിട്ട്.
ഡീറ്റെയിൽ പറഞ്ഞു. ചേച്ചിന്റെ പേര് പറയട്ടെ?
ആ.
ആ, പറ പറ.
ആ പറ പറ പറ.
അത് വേണ്ട.
മീനുട്ടി, എനിക്ക് പേ- എനിക്ക് പേരൊക്കെ അറിയാം. ഒരു ജവാൻ എടുത്ത അണ്ണാ ഞാൻ പറഞ്ഞു കൊടുക്ക പറഞ്ഞു കൊടുക്കുമായിരുന്നു. പിന്നെ മീനുട്ടി എനിക്ക്
കൊച്ചിന് ജവാൻ കൊടുക്കാനാ?
എടാ ചന്ദ്രൻ വന്നിട്ട് പോയോ?
മീനുട്ടിക്ക് ഇത്തി ഐസ്ക്രീം.
അണ്ണാ
ആ thank you Chandra. നീ എങ്കിലും വിഷ് ചെയ്തല്ലോടാ.
ആ, നല്ല happy birthday അല്ലേ?
ഇവിടെ ഇവിടെ-
അണ്ണാ ഹാപ്പി ബർത്ത്ഡേ അണ്ണാ.
Happy birthday.
ഇവിടെ Wish ചെയ്തില്ല ഒരുത്തനും ഒരുത്തനും.
Second year, second year.
അണ്ണാ അത്
വേറെ മൂഞ്ചന്മാരണ.
ആ, അതെ അതെ.
എമ്മാരിക്കൊല്ല എണ്ണ കൊണ്ട് അറിയോ?
Thank you thank you Chandra, thank you thank you thank you thank you thank you.
ഇടട്ടെ അങ്ങോട്ട്.
അണ്ണാ എവിടാ?
ഞാൻ ഞങ്ങളത്
എടാ, അണ്ണാ happy birthday.
Oh thank you thank you thank you thank you thank you thank you.
അതിന്റെ ഇട അവന്റെ ഒരു
മോളെ.
മീനുട്ടി.
മിനുട്ടി.
Happy birthday to you.
ഇതാരാണ് ഫോൺ അടിക്കുന്നത്? എടാ ഞാ- ഞാൻ ഇവിടെ സെമിത്തേരി സെമിത്തേരി സെമിത്തേരി.
അണ്ണാ ഹാപ്പി ബർത്ത്ഡേ സെമിത്തേരി ആഘോഷിക്കുന്നേ.
അല്ല അല്ല, ഞാൻ- ഞാൻ ഇവിടെ ഒരു- ഒരാളുടെ അടുത്ത് സംസാരിച്ചോണ്ടിരിക്കണ, അവര് കാര്യം പറഞ്ഞോണ്ടിരിക്കണേ. ആ, പ- പറ മോളെ.
മാമ Happy birthday to you.
ആ. Thank you so much. അയ്യോ അത് പറയണ്ട.
ഉം, പേര് പറഞ്ഞാ മതി.
R thirty four.
ആ എനിക്ക് ബർത്ത്ഡേ ഗിഫ്റ്റ് ആയിട്ട് മോളുടെ സൈഡിൽ നിന്ന് ആ പേര് പറഞ്ഞു.
ആ അത് അത് നല്ലൊരു ഗിഫ്റ്റ് ആണല്ലോ അത്.
അതെ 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 അതെ.
ചേച്ചിന്റെ പേര്
ഉം.
ആ.
പത്തെങ്കിലും തരുമോ?
ആ, പത്ത് ഐസ്ക്രീം തരാം.
പത്ത് ഐസ്ക്രീം തരാം, പത്ത് ഐസ്ക്രീം പത്ത് ഐസ്ക്രീം തരാം, പത്ത് ഐസ്ക്രീം തരാം. മറ്റേ അടിച്ച ഓരോ വാണങ്ങൾ വന്നോളൂ. ആ, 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 പറ, പറ, പറ.
ആ പറ പറ.
ചേച്ചിന്റെ പേര്
ആ.
ആ.
താരാണ്.
ഇതൊരു പാറയാ.
താര.
താര ബാലന്റെ അല്ലേ?
ബാലന്റെ ബാലന്റെ.
ആ താരയല്ല അണ്ണാ.
മോശല്ലേ, ഒരു കുടുംബം ഉള്ളപ്പോ വേറൊരാളെ
അതെ, അതെ, അത് ഭയങ്കര മോശമല്ലേ അത്?
അത് മോശം പരിപാടിയല്ലേ വീരുട്ടി പറയുന്ന പോലെ.
മധുമാമ, ആ താര ചേച്ചിയല്ല, ഇത് വേറെ താര ചേച്ചിയാ.
വേറെ താര ചേച്ചിയോ?
ആ അണ്ണന് മനസ്സിലായില്ലാന്ന് തോന്നുന്നു.
ഇല്ല, എനിക്ക് മനസ്സിലായില്ല.
ആ മീനുട്ടി ബാക്കി ഡീറ്റെയിൽസും കൂടെ പറ, അണ്ണ കേക്കട്ടെ.
ഉം, പിന്നെ നല്ല സുന്ദരി ചേച്ചിയാണ്.
ആണോ?
ഓ, എന്നെ പോലെ.
ജീവനാന്നാ പറയുന്നേ.
വ- ഏ, ഇത് ശരിക്കും ഉള്ളതാണോ അതോ മീനൂട്ടി വെറുതെ ഐസ്ക്രീമിന് വേണ്ടി എന്റെ അടുത്ത് പറയണതാണോ?
ഉള്ളതാണ്, എനിക്കറിയുന്നല്ലേ.
ആണോ?
മീനുട്ടി വാസുമാമനെ പറ്റിക്കൊണ്ട് തോന്നുന്നുണ്ടോ?
ഇല്ല, അങ്ങനെ തോന്നുന്നില്ല മീനൂട്ടി.
പിന്നെ അഞ്ച് ഐസ്ക്രീമിന് പോലീസിന് ഒറ്റ കൊടുത്തോളാം പറയുന്നു.
മീനുട്ടി വാസുമാമനെ പറ്റിക്കോ?
അതില്ല മീനൂട്ടി.
അതെന്റെ റിംഗ് ടോണാ, സോറി. ആ ഹലോ
ഉം.
അണ്ണാ ഗിഫ്റ്റ് ഗിഫ്റ്റ്.
ഓ നന്ദി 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 നന്ദി. ശരി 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 ശരി. Thank you thank you thank you so much. ഒരുപാട് സന്തോഷം, ഒരുപാട് സന്തോഷം.
അയ്യോ.
എന്നാലും അത് ആ.
പിന്നെ വാസുമാമ, വേറൊരു ചേച്ചിയും കൂടി ഉണ്ട്.
ഈ താരയുടെ നമ്പർ ഉണ്ടോ മോളുടെ കയ്യില്?
ഓ ഉണ്ട്, ഞാൻ വിളിച്ചു വരുത്തണോ?
അയ്യോ.
ഒ- ഒന്ന് വിളിക്കുവോ? വിളിച്ചിട്ട് എവിടെ ഉണ്ടെന്ന് ചോദിക്കുവോ?
അണ്ണാ, ഇരിക്കാൻ
എടാ കെവിനെ പോടാ.
ഓ ബോയ് ഫ്രണ്ടിന്റെ ബോയ് ഫ്രണ്ടിന്റെ കൂടെ കറക്കല്ലേ. ഉം.
മീനുക്കുട്ടി ഏത് താരയാ?
ആ.
താരയുടെ ഫുൾ നെയിം എന്താ?
ആ, ദാ, ദാ, ദാ,
ഹലോ.
ദാസ് ദാസ്.
താരദാസാണോ? താരദാസാണോ?
അതെ.
ആ അങ്ങനെ പറ.
താരാദാസ് ആരാടാ?
മറ്റേ
താരാദാസ് നമ്മളെ മമ്മൂട്ടി.
എടാ പണ്ട് എന്റെ കൂടെ വെള്ളം അടിച്ച താരദാസാണോ അത്?
അതെ അതെ.
തന്നെയാണ്.
അത് തന്നെ, അത് തന്നെ. ഒരു മദ്യത്തിന്റെ പുറത്താണേലും
അണ്ണാ എന്ത് പറ്റി? ഓക്കേ അല്ലേ?
അണ്ണാ ഒരു ക- കള്ളുകുടിയനാണേലും അണ്ണന് പറ്റിയൊരു
ഐസ്ക്രീം ഐസ്ക്രീം വേണ്ട, ഐസ്ക്രീം ബാൻ.
കേ- കേറ് കേറ് കേറ്. കൊച്ചിനെ വണ്ടി കേറ്റ്.
അണ്ണന് പറ്റിയൊരു
എല്ലാരും വലിച്ച്, എല്ലാരും വലിച്ച് അതിലൊക്കെ വണ്ടിയിലൊക്കെ വാ. വെയിറ്റ്.
പൊക്കണേ, പൊക്കണേ.
വെയിറ്റ്, ഒരാളെ പൊക്കാം.
ആ എന്നെ പൊക്ക്.
ഒരാളിങ്ങ് വാ.
എനിക്ക് മാത്രം എന്താടാ ഇങ്ങനെ?
ഒരാളെന്റെ കൈയിന്റെ ഇടയിലോട്ട് വാ.
മറ്റേ തരില്ല. ക്യാരിക്ക് വൈ വയ്യുള്ള വയ്യനുള്ളതാ.
ആ വെയിറ്റ്.
മറ്റേ തന്നാ ഇവള് പോവും.
വണ്ടി നിറകടാ നീ.
പോലെ.
പോട്ട്.
Thank you thank you Thank you so much.
വണ്ടി നിറകടാ.
ഇതൊക്കെ വാച്ചും കറങ്ങായിരുന്നു, ഭയങ്കര കനം.
Very very happy returns of the day.
പോകരുത്, പോകരുത്.
എന്തോ?
പോകരിട്ടിട്ടുണ്ടെന്ന്.
ഓ ഓടാ, thank you thank you thank you thank you.
അണ്ണാ എത്ര വയസ്സ് എത്ര വയസ്സായി?
എനിക്കിപ്പോ ഇരുപ- ഇരുപത്തെട്ട് ഇരുപത്തെട്ട് ഇരുപത്തെട്ട്.
ഓ, പ്രായമായി.
പ്രായം തോന്നിക്കില്ല, അതാണ്.
ഇറക്കിവിട്ടാ ഇനി എടുക്കണ്ടേ?
കല്യാണ പ്രായമായി.
അണ്ണാ ഹാപ്പി അല്ലേ?
വണ്ടി കേറ്, വണ്ടി കേറ്.
ഇറക്കി.
വണ്ടി കേറ്.
പേര് കേട്ടപ്പോ തന്നെ അണ്ണന് ഒരു സന്തോഷം കേട്ടത്.
എടാ ഞാൻ ഇറങ്ങിയാടാ.
എടാ കോച്ചിനും കൂടെ ഒരാളെ ക്യാരി അടിക്കടാ. ദേ മീനുട്ടി പേടിക്കണ്.
എന്തായാലും ക്യാരി അടിച്ച് എന്തായാലും.
നല്ല
അളിയാ ചന്ദ്ര എവിടെ?
ഇതിപ്പോ.